Malaikottaivaliban എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ പലർക്കും കഴിഞ്ഞു. ചിത്രത്തെ അവർക്ക് ബോധിക്കാത്തതുകൊണ്ട് അവർ വലിയ രീതിയിലുള്ള നെഗറ്റീവായിരുന്നു സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇഷ്ടമല്ലാത്തവർ ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് പകരം അവർ ആ ചിത്രത്തെ കൊല്ലുന്ന രീതിയിലേക്ക് പോയി എന്നത് നമുക്ക് പിന്നീട് കാണാനും കഴിഞ്ഞു. കളിയാക്കലുകളും ട്രോളുകളും നെഗറ്റീവ് പറയലുകളും വിദ്വേഷം വെച്ച് പുലർത്തി പറയുന്ന രീതിയിലേക്കും ഒക്കെ അത് പോയത് പലരും കണ്ടതാണ്. റിവ്യൂവേഴ്സ് അതിന് ചുക്കാൻ പിടിച്ചു എന്നത് പിന്നീട് മറ്റൊരു കാരണം. എന്നാൽ അവരുടെ ഈ ഒരു രീതിയെക്കുറിച്ച് പറയുകയാണ് പലരും. ഒരാളുടെ സിനിമാ നോളജ് എത്രയുണ്ടെന്ന് അറിയാൻ വലിയ പ്രയാസം ഇല്ല. അവരുടെ വീഡിയോ കണ്ടാൽ ഇത്തിരി ബോധമുള്ള ആർക്കും മനസ്സിലാകും. മലയാളത്തിൽ തന്നെ വൺ ഓഫ് the worst റിവ്യൂവറാണ് അശ്വന്ത് coke എന്ന് പറയുകയാണ് ഒരു വ്യക്തി. ഒരു സിനിമ എങ്ങനെ കാണണം എന്നോ അത് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നോ ഇയാൾക്ക് അറിയില്ല. തിയേറ്റർ റിയാക്ഷനും ഫസ്റ്റ് ഡേ വരുന്ന ഓഡിയൻസിന്റെ റെസ്പോൺസും പിന്നെ അയാളുടെ തന്നെ മീഡിയോക്കർ നോളജും വെച്ച് ആണ് പല റിവ്യൂസും ഇടുന്നത്. വാലിബന്റെ റിവ്യൂ ആയി ഇട്ടേക്കുന്നത് 20 മിനിറ്റ് വീഡിയോ ആണ്. അയാൾക്ക് തന്നെ അറിയാം ഈ സിനിമയ്ക്ക് കോക്കറി കാണിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് കൂടും എന്ന്. അപ്പോൾ റിവ്യൂവിന്റെ ഡ്യൂറേഷനും കൂട്ടി കഴിഞ്ഞാൽ യൂട്യൂബിലെ വരുമാനവും കൂടും. അത് മനസ്സിലാക്കിയെടുത്തിരിക്കുകയാണ് പല വ്യക്തികളും. അതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഒരു കോസ്റ്റ്യൂം പ്ലേ ആയ വാലിബൻ ഫെയറി ടെയിൽ പോലെ അവതരിപ്പിക്കുന്ന സിനിമയാണ്. ഷേക്സ്പിയറിയൻസ് ഇൻഫ്ലുവൻസ് സ്റ്റോറിയിൽ പ്രകടമായുണ്ട്. ഇന്ത്യയുടെ തന്നെ പല കൾച്ചറിനെ പല നഗരങ്ങളിൽ ആക്കിക്കൊണ്ടുവന്ന് അതിലെ ഡീറ്റെയിലിംഗിലൂടെ കഥ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണത്. ഇതൊന്നും കാണാതെ ഒരു മാസ് പടം എന്ന രീതിയിലാണ് ആ സിനിമയെ aswanth kok review ചെയ്തിരിക്കുന്നത്. എന്തൊരു അബദ്ധമാണെന്ന് നോക്കൂ. കോമൺ ഓഡിയൻസ് ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടം ആയോ ഇല്ലയോ അത് പറഞ്ഞിട്ട് പോകാം. പക്ഷേ ഒരു റിവ്യൂവർ ഒരു സിനിമയെ സമീപിക്കേണ്ടത് ഒരിക്കലും ഇങ്ങനെയല്ല. അശ്വന്ത് കോക്ക് ഒക്കെയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള റിവ്യൂവേഴ്സ്. പിന്നെ എങ്ങനെ ഇവിടെ നല്ലൊരു ഓഡിയൻസ് ഉണ്ടാകും? തിയേറ്ററിന്റെ ഇരുട്ടിലിരുന്ന് കമന്റ് പറയുന്നവരുടെ നിലവാരത്തിലുള്ള റിവ്യൂവേഴ്സ് ഉള്ള കാലം വരെ കേരളത്തിൽ എത്ര ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിട്ടും കാര്യമില്ല. ഫിലിം കമ്പാരിസൺ സൗത്തിന്റെ വാലിബന്റെ ഡിസ്കഷൻ യൂട്യൂബിൽ കിടപ്പുണ്ട്. അറ്റ്ലീസ്റ്റ് സിനിമ കണ്ടവർ എങ്കിലും എടുത്ത് കാണണം. കേരളത്തിന് പുറത്തുള്ള അത്യാവശ്യം റീച്ചുള്ള ക്രിട്ടിക്സ് എല്ലാം പോസിറ്റീവാണ് സിനിമയ്ക്ക് കൊടുക്കുന്നത്. അവർ അതിന്റെ ഇൻഡെപ്തിൽ അനലൈസ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരിടത്താണ് ഇത്രയും മോശം രീതിയിൽ ഒരു സിനിമയെ കൈകാര്യം ചെയ്യുന്നതും തിയേറ്ററിൽ കമന്റ് അടിക്കുന്നവരെ പോലും പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നതും. അശ്വന്ത് കോക്ക് യൂട്യൂബ് റവന്യൂക്ക് വേണ്ടി മാത്രം മലൈക്കോട്ടെ വാലിബനെ ഇത്രയധികം കീറി മുറിച്ചിരിക്കുന്നത് വ്യക്തവുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു സംഭവം തന്നെ ചെയ്തത്. എന്നിട്ട് പുള്ളി പറയും ഇത് സർക്കാസ്റ്റിക് ആണെന്ന്. എന്തായാലും വാലിബന്റെ അഭിപ്രായം ആദ്യ ദിനം കഴിഞ്ഞപ്പോൾ മാറി മറിയുന്നു എന്നതാണ് കാണാൻ കഴിയുന്നതും. നിരവധി പ്രേക്ഷകർ ഈ ചിത്രത്തെ സ്വീകരിക്കുന്നു എന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. സിനിമ ബിസിനസ് മാത്രമല്ലല്ലോ, കല കൂടിയല്ലേ. കല വിജയിക്കുന്നത് ബോക്സ് ഓഫീസ് കണക്കുകളിലും അല്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ മലൈക്കോട്ടെ വാലിബൻ ചെയ്തതിൽ Mohanlal ഇനെ അഭിനന്ദിക്കണം. കുറെ കാലത്തിന് ഇടെ Mohanlal ഇന്റെ ഏറ്റവും നല്ല പെർഫോമൻസ് ആണ്. എമ്പുരാൻ പുലിമുരുകനൊക്കെ മതി എന്ന ചില ആരാധകരുടെ വായ്ത്താളം കേട്ടു നിന്നാൽ നഷ്ടം മലയാള സിനിമയ്ക്കാണ്.